ഹായ്.
ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kichu mani's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ നിന്ന്, എൻ്റെ സ്കൂളിൽ നിന്ന് നാളെ ടൂർ പോവാണ് ഗൈസ്.
ടൂറ് പോവാണ്.
എവിടേക്കാണ് പോകണമെന്നാ?
പാലക്കാട് കോട്ടയിലേക്കാണ് പോണത്. പാലക്കാട് കോട്ട, ഫാൻറ്റസി പാർക്ക്, DJ party, ഇതെല്ലാം കൂടിയിട്ടുള്ളതാണ് നാളത്തെ ടൂറ്.
വേറൊരു കൂടി ഗൈസ്. ആ അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കിംഗ് വീഡിയോ ആണ് ഗൈസ് ഇത്. പ്രത്യേകിച്ച് എടുക്കാനെന്ന് പറയാൻ വേറൊന്നുമില്ല, അതിപ്പോൾ വരുന്നുള്ളൂ ഗൈസ്. നമ്മൾ പിന്നെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് നമ്മൾ ബാഗ് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്, ഇപ്പം കാണിക്കൂ. അല്ല, അത് അങ്ങനെ കാണിക്കണ്ട ഗൈസ്. ഈ ഗൈസ് നമ്മുടെ ബാഗ്, ഈ ബാഗ് തന്നെ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്കൂൾ ഓപ്പണിംഗ് വീഡിയോയിൽ. ഞാൻ എന്തേണ്ട ടീച്ചർ പറഞ്ഞിട്ടുള്ളൊരു തൊപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂണിഫോം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സാധാ ഇതാണ് ഞങ്ങളുടെ ഡെയിലി യൂണിഫോം കേട്ടോ. വെള്ള ഷർട്ടും, അല്ല ക്രീം കളർ ഷർട്ടും ഒരു ബ്ലൂ കളർ പാവാടയും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ടൂർ പോകുമ്പം ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ 7 മണിക്ക് ഞങ്ങളുടെ സ്കൂളിലെത്തണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരത്തെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ 5 മണിക്ക് നീറ്റാലും നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം, ഇല്ലാന്ന് വെച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതാണൊരു കുഴപ്പം. പിന്നെ ഫോണൊന്നും അലോഡല്ലല്ലോ ഗൈസ്. അത് മെയിനായിട്ട് അവരെടുത്ത് പറഞ്ഞായിരുന്നു ഫോൺ അലോഡല്ല. അല്ലെങ്കിൽ നമുക്ക് ടീച്ചറുടെ അടുത്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് എടുപ്പിക്കാലോ. അതുകൊണ്ട് അപ്പം പറഞ്ഞ പോലെ ഫാൻറ്റസി പാർക്കിലേക്കൊക്കെയാണ് പോകുന്നത്. വെള്ളത്തേക്ക് ഇറക്കില്ല, അതാണ് ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന കാര്യം. കാരണം ഇപ്പോഴത്തെ രോഗങ്ങൾക്ക് അറിയാലോ, വെള്ളത്തിൽ എന്താ അതിൻ്റെ പേര്,
അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെയൊക്കെയാണ് പറഞ്ഞത്.
എന്താണ്, അമീബിയ.
അമീബിക് ആ മസ്തിഷ്ക ജ്വരം.
എനിക്ക് പഠിക്കാണ്ട് പക്ഷെ മറന്നു പോകും പേര്, എന്താ പറഞ്ഞൂടാ. അമീബിയ രോഗമുള്ളതുകൊണ്ട് നമുക്ക് ഇറക്കില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞങ്ങളോട് ഒന്നില്ലെങ്കിൽ കുട അല്ലെങ്കിൽ തൊപ്പി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം സിസ്റ്റർ വിളിച്ചിട്ട് റഫും പേനയൊക്കെ എടുപ്പിച്ച് എഴുതാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ റഫിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെവിടെ അമ്മ?
അവിടെ ഇരിക്കുന്നുണ്ട്
എവിടെ? ഓഫാക്കി. അപ്പോൾ ഗൈസ്, എന്താ ടീച്ചേഴ്സ് എഴുതി തന്ന റൂൾസാണ് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ എഴുത്ത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. 7 മണിക്ക് സ്കൂളിലെത്തണം. പിന്നെ മുടി പോണിറ്റെയിൽ കെട്ടണം, അത് പിന്നെ സ്വാഭാവികം. ആ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് വരണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ചെല്ലണം. പിന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് യൂണിഫോം, ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ യൂണിഫോം, ആ യൂണിഫോം കൊണ്ടുപോകണം. കാരണം നമ്മൾ എങ്ങാനും ഛർദ്ദിച്ച് കഴിഞ്ഞാൽ എന്താ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ.
മാറ്റാനായിട്ട്.
പിന്നെ രണ്ട് കുപ്പി വെള്ളം കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 2 വെള്ളം കേട്ടോ, പക്ഷേ 2 കുപ്പി.
ഇതിനകത്ത് എഴുതി തന്നിട്ടുള്ളതാണ് സ്നാക്സ് ബാഗ് ഫുൾ. സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ ബാഗ് നിറച്ച് സ്നാക്സ് കൊണ്ടുവന്നു. ഞാൻ അത്രയ്ക്ക് വേണ്ടല്ലോ, വേണ്ട, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ 100 200 രൂപ കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ട്. എന്താ അവിടെ എന്തെങ്കിലും സ്റ്റേഷനറി സംഭവങ്ങൾ കടകളുണ്ടാവും, അപ്പോൾ അവിടെ നിന്ന് കാണുന്ന മേടിക്കാൻ വേണ്ടിയിട്ട് 100 200 രൂപ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. 100 200 കേട്ടോ വിചാരിക്കരുത്.
അല്ല, അതിൽ കൂടുതലും തരില്ല, പേടിക്കേ വേണ്ട.
അശ്ശോ, തൊപ്പി അല്ലെങ്കിൽ കുട കൊണ്ടുപോകണം പറഞ്ഞിട്ടുണ്ട്. വെയിലാണെങ്കിലും മഴയാണെങ്കിലും കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തൊപ്പിയാണ് കൊണ്ടുപോകുന്നത് ഗൈസ്, കണ്ടു തൊപ്പി. എന്താ അങ്ങനെ കാണിക്കുക. ആ പിന്നെ കവറ് വേണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വോമിറ്റിങ്ങിൻ്റെ ഗുളിക കഴിച്ചിട്ട് ചെല്ലണം. പിന്നെ ഒരെണ്ണം എക്സ്ട്രാ ആയിട്ട് എടുത്ത് വെക്കണം പറഞ്ഞിട്ടുണ്ട്. ID card നിർബന്ധമാണ്. ആ ഞങ്ങളുടെ സ്കൂളിൽ, നിങ്ങൾ സ്കൂൾ അറിയായിരിക്കും, ചേലക്കരയിലത്തെ LFGHS സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം അവിടെ ഒരു നേഴ്സ്, ഓരോ ഇതിലും ഓരോ ബിൽഡിങ്ങാണ് ഗൈസ്. LPക്കും UPക്കും എന്താ LKG UKGക്കൊക്കെ വേറെ വേറെ ബിൽഡിങ്ങാണ്. അപ്പോൾ നഴ്സറി ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ സൈഡിലാണ് നഴ്സറി. അപ്പോൾ അവിടെയാണ് ഒരു ഗ്രൗണ്ട് ഉള്ളത്, അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ വണ്ടി, അല്ലെങ്കിൽ ഞങ്ങളെ ഗേറ്റിൻ്റെ പുറത്തേക്കൊന്നും കിടത്തിവിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും പറഞ്ഞേക്കാല്ലേ, എല്ലാം പറഞ്ഞല്ലേ. പിന്നെ 7 മണിക്ക് എത്തണം, 7:30-ക്ക് വണ്ടി എടുക്കും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്ത് പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ആ പിന്നെ അമ്മേനോടൊക്കെ പറയാനുണ്ട്. ഇത് വായിച്ചായിരുന്നു അമ്മ? എന്താ ഗ്രൂപ്പ് എപ്പോഴും ചെക്ക് ചെയ്യണം പറയാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ് മാതാപിതാക്കളോട്. കാരണം ഇന്ന സ്ഥലത്ത് എത്തിയെന്നും എന്താ തിരിച്ചു വരുമ്പോഴൊക്കെ പറയും.
ആ, അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തോളാം. പിന്നെ പോയി കഴിഞ്ഞാൽ തന്നെയാണല്ലോ ചെക്ക് ചെയ്യൽ.
ആ പിന്നെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
വിളിക്കണില്ല, വിളിക്കണില്ല, ശല്യപ്പെടുത്തണേ ഇല്ല. പോയി എൻജോയ് ചെയ്തിട്ട് വായോ.
ഓക്കേ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവങ്ങളൊക്കെ, ഇത്രേ ഉള്ളൂ.
ഓക്കേ,
ഇനി നമ്മൾ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അയ്യോ പിന്നെ കാണിക്കാൻ പറ്റുമോ?
ഞാൻ നമുക്ക് നോക്കാം.
ഓക്കെ, മേടിച്ചിട്ട് വന്നിട്ട് നോക്കാം, കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. Okay, bye. അപ്പോൾ ഗൈസ് എല്ലാവർക്കും എന്താ വീഡിയോ ഇഷ്ടമായ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാ
Like, share, subscribe and comment.
ഇതൊന്നും ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. bye.
Okay, thank you.